ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ KJ Akhilesh. നമുക്കിന്ന് ജന്മനക്ഷത്ര ദിവസം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെപ്പറ്റിയും ഓരോ ദിവസം ജന്മനക്ഷത്രം വന്നാലുള്ള ഫലങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ ഈ ദിവസം അനുഷ്ഠിക്കാൻ പാടില്ലാത്ത കർമ്മങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ഉദയം മുതൽ 6 നാഴികയെങ്കിലുമുള്ള ഒരു ദിവസത്തെയാണ് നമ്മൾ ജന്മനക്ഷത്രമായി എടുക്കേണ്ടത്. 6 നാഴികയിൽ താഴെയാണെങ്കിൽ തലേ ദിവസത്തെ നമ്മൾ ജന്മനക്ഷത്രമായി കണ്ടുകൊള്ളുകയും വേണം. ഒരു മാസം 2 ജന്മനക്ഷത്രങ്ങളുണ്ടെങ്കിൽ രണ്ടാമത്തെ ജന്മനക്ഷത്രത്തെയാണ് നമ്മൾ പിറന്നാളായി ആചരിക്കേണ്ടത്. ഈ ജന്മനക്ഷത്ര ദിവസം ആചരിക്കേണ്ട ചില കർമ്മങ്ങളൊക്കെ ഉണ്ട്. ജന്മനക്ഷത്ര ദിവസം ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെന്നാണ് പറയുന്നത്. ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ഉദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുന്നേയുള്ള സമയമാണ്. ഏകദേശം 4:30 മുതൽ 5:20 വരെയുള്ള സമയം. ഈ സമയത്ത് എഴുന്നേൽക്കണമെന്നാണ് പറയുന്നത്. എഴുന്നേറ്റിന് ശേഷം രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് ഉള്ളം കൈകളിൽ നോക്കി കാരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതേ ഗൗരി, പ്രഭാതേ കരദർശനം എന്ന മന്ത്രം ചൊല്ലി വേണം എഴുന്നേൽക്കാൻ. ഈ മന്ത്രം ദിവസവും ചൊല്ലുന്നതും വിശേഷം തന്നെയാണ്. നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് തിങ്കിങ്ങും തോട്ട്സും ഒക്കെ മാറ്റി ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ വളരെ വിശേഷം തന്നെയാണ് ഈ മന്ത്രം. അപ്പം അതിനുശേഷം നമ്മൾ പ്രഭാത കർമ്മങ്ങൾ ചെയ്യുക, അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങുക. നമ്മുടെ എല്ലാ വിശേഷ ദിവസങ്ങളിലും അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്, വളരെ മഹത്തായ കാര്യം തന്നെയാണ്. ശേഷം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുകയാണ്. നമ്മുടെ ദശാകാല അനുസരിച്ചുള്ള യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് പൂജാപുണ്യ കർമ്മങ്ങളിലൊക്കെ പങ്കുചേർന്ന് ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങുക. ശേഷം ഒരു മഹത്തായ കർമ്മമാണ് അന്നദാനം എന്ന് പറയുന്നത്. നമ്മൾ നാട്ടുകാരെ എല്ലാം വിളിച്ച് മൃഷ്ടാന്ന ഭോജനം എന്നല്ല പറയുന്നത്. വിശക്കുന്ന ഒരു വയറിനെങ്കിലും ഒരു അന്നദാനം കൊടുക്കാൻ പറ്റിയാൽ ഏറ്റവും പുണ്യകർമ്മം തന്നെയാണ്. അന്നദാനത്തെപ്പറ്റി പ്രകീർത്തിക്കുന്നത് 1000 കൊമ്പനാനകളെയും 1000 കുതിരകളെയും 1 കോടി പശുക്കളെയും നവരത്നങ്ങൾ പതിച്ച ധാരാളം ആഭരണങ്ങളെയും സമുദ്രത്തോളം സ്ഥലങ്ങളും വിശുദ്ധ കുലത്തിൽപ്പെട്ട കോടാനുകോടി കന്യകമാരെയും ദാനം ചെയ്താൽ പോലും അന്നദാനത്തോളം വരത്തില്ല എന്നാണ്. അപ്പം അത്രയ്ക്കും മഹത്തായ ദാനം ചെയ്യുന്നതോടുകൂടി നമ്മുടെ പൂർവ്വജന്മ ശാപങ്ങളൊക്കെ മാറുകയും നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവുകയും ചെയ്യും. ശേഷം നമ്മൾ ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില കർമ്മങ്ങൾ കൂടിയുണ്ട്. ശേഷം ഈ ദിവസം നമ്മൾ അനുഷ്ഠിക്കാൻ പാടില്ലാത്ത ചില കർമ്മങ്ങളുണ്ട്. എണ്ണ തേച്ചുള്ള കുളികൾ, മൈഥുനം, ക്ഷൗരം, വിവാഹം, വാഹന ആരോഹണം, അതുപോലെ തന്നെ നമ്മൾ സാഹസികമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുക, ഔഷധ സേവ, മത്സ്യ മാംസാദി സേവകൾ, പ്രേതക്രിയകളിലൊക്കെ പങ്കുചേരുക തുടങ്ങിയ കർമ്മങ്ങളിലൊന്നും ഈ ദിവസം അനുഷ്ഠിക്കാൻ പാടില്ലാത്ത കർമ്മങ്ങൾ തന്നെയാണ്. ഓരോ ദിവസവും ജന്മനക്ഷത്രങ്ങൾ വന്നാലുള്ള ഫലങ്ങളുമുണ്ട്. ഞായറാഴ്ച ദിവസം ജന്മനക്ഷത്രം വരികയാൽ അലസി വഴി നടക്കുമെന്നാണ്. നമുക്ക് ദൂര യാത്രകൾക്കൊക്കെ ചെയ്യേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. തിങ്കളാഴ്ച ദിവസം മൃഷ്ടാന്ന ഭോജനമാണ്. ആ ഒരു വർഷം നമുക്ക് ആഹാരത്തിന് മുട്ടൊന്നും വരത്തില്ല. ചൊവ്വാഴ്ച ദിവസം ചില പകർച്ചവ്യാധികളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പനി, ചുമ, തുമ്മൽ അങ്ങനെ തുടങ്ങിയ പൊതുവേ നമുക്ക് ശിലോമന്ദതകളും അലസതകളും ഒക്കെ ആയിരിക്കും ആ ഒരു വർഷഫലം എന്ന് പറയുന്നത്. ബുധനാഴ്ച ദിവസം വിദ്യാലാഭമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാലാഭമാണെങ്കിൽ കർമ്മ മേഖലകളിൽ പ്രവൃത്തി ലാഭമാണ്. അവരുടെ അവരുടെ പ്രവൃത്തി മേഖലകളിൽ ഉന്നതികൾ ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ബുധനാഴ്ച ജന്മനക്ഷത്രം വരുന്നത് വഴി ഉണ്ടാകുന്നു. വ്യാഴാഴ്ച ദിവസം വിശേഷാൽ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ലഭിക്കുമെന്നാണ്. ചില മംഗളകർമ്മങ്ങളിലൊക്കെ നമുക്ക് പങ്കുചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മുടങ്ങിക്കിടന്ന ചില വിവാഹ ആലോചനകളൊക്കെ ഈ വർഷം റെഡിയാവാനുള്ള സാധ്യതകളുണ്ടാകും. അങ്ങനെ തുടങ്ങി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കുചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും വ്യാഴാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസം ജന്മനക്ഷത്രം വരികയാൽ സർവ അഭീഷ്ടമാണ് ഫലം. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ജന്മനക്ഷത്രം വരുന്നത് അത്ര നല്ലതല്ല. നമുക്കും അച്ഛനമ്മമാർക്കും എല്ലാം ചില രോഗപീഠതകളും പൊതുവെ അലസതകളും മന്ദതകളും ഒക്കെ നിറഞ്ഞ ഒരു വർഷം കൂടിയായിരിക്കും. ചൊവ്വാഴ്ച ദിവസങ്ങളും ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ജന്മനക്ഷത്രം വരികയാണെങ്കിൽ നമ്മൾ ദൈവികപരമായിട്ട് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കൊള്ളണമെന്ന് പറയുന്നു.